വീടിന്റെ വാതിലോ ജനലോ തുറക്കാൻ കഴിയാത്ത അത്രയും പൊടി കാരണം ദുരിതം സഹിക്കുകയാണ് കുമ്പളങ്ങി പഞ്ചായത്തിലെ 8-ാം വാർഡിൽപ്പെട്ട ഒല്ലാരിക്കൽ നിവാസികൾ. റോഡിലെ കുഴി അടയ്ക്കാൻ എന്ന പേരിൽ വാർഡ് മെമ്പർ പാറപ്പൊടി കൊണ്ട് റോഡിലിട്ടതാണ് ദുരിതം ഇടയാക്കിയത്. ഇപ്പോൾ പരാതി പറയാൻ നോക്കുമ്പോൾ മെമ്പറെ പോലും കാണുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്.
വല്ലാത്തൊരു പൊല്ലാപ്പിലാണ് നാട്ടുകാർ പെട്ടിരിക്കുന്നത്. വീടുകളുടെ വാതിൽ തുറന്നാൽ പൊടി കാരണം ഒരു രക്ഷയുമില്ല എന്ന അവസ്ഥ.
ഒരു 8 മണിയാകുമ്പോൾ പൊടി അങ്ങോട്ട് പെരക്കത്തേക്ക് അടിച്ചു കയറിയാണ്. അപ്പം തന്നെ നമുക്ക് ശ്വാസം മുട്ടൽ തുടങ്ങും. പിന്നെ ഒരു 10 ബക്കറ്റ് വെള്ളം ഇവിടെ ഒഴിച്ചാലേ പിന്നെ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. ആ വെള്ളം ഒഴിച്ചാൽ അല്ലെങ്കിൽ വാതിലേലും പടിയേലും എല്ലാം വെള്ളം തന്നെ. ഒരാൾക്ക് ഇവിടെ സമാധാനമായിട്ടൊന്ന് പതിയെ നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ ശ്വാസം മുട്ടൽ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് വന്നിരിക്കുന്നത്.
പൊടി കാരണം ഇപ്പോൾ കുട്ടികളെയും കൊണ്ട് ആശുപത്രിയിൽ പോകാൻ മാത്രമേ നേരമുള്ളൂ എന്നും പ്രദേശവാസികൾ പറയുന്നു.
ചുറ്റിന് കിടക്കുന്ന ആൾക്കാരുടെ ഭയങ്കര ബുദ്ധിമുട്ടും ഇത്തിരി ഇല്ലാത്ത പൊടി കൊച്ചുങ്ങളുമാണ് ഈ ഉള്ളത്. അതുങ്ങൾക്കൊന്നും പുറത്തോട്ട് ഇറങ്ങാൻ പറ്റണില്ല. സ്കൂളിൽ പോണ കൊച്ചുങ്ങളാണെങ്കിലും ഈ ശ്വാസം മുട്ടും ഇതുമായിട്ട് 2-3 ദിവസം പിള്ളേർ പഠിക്കാൻ തന്നെ പോയിട്ട് എന്താണെന്ന് വെച്ചാൽ ശ്വാസം മുട്ട് കാരണമാണ്. ഇത് മെമ്പറും കൂടി നിന്നുകൊണ്ടാണ് ഈ കാണിച്ചു വെച്ചേക്കണ തോന്നിവാസങ്ങൾ മുഴുവനും. ഇത് ഞങ്ങൾ ആരോടാ എന്ന് പറയണ, ആരോടും പറയാൻ പറ്റൂല ഞങ്ങൾക്ക്.
ദിവസങ്ങൾക്കകം പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാമെന്ന് പറഞ്ഞ മെമ്പറെ അത് പറഞ്ഞതിന് ശേഷം കണ്ടിട്ടില്ല എന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. രാവിലെയും വൈകിട്ടും റോഡ് നനച്ചാണ് പൊടിയിൽ നിന്ന് കുറച്ചെങ്കിലും രക്ഷപ്പെടുന്നത്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടായില്ലെങ്കിൽ മെമ്പറുടെ വീടിന് മുന്നിൽ നാട്ടുകാരെല്ലാവരും ചേർന്ന് സമരം ചെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. അതേസമയം കുമ്പളങ്ങി പഞ്ചായത്തിന് ഫണ്ടില്ലാത്തതിനാലാണ് റോഡ് പണി വൈകുന്നതെന്നും ഫണ്ട് ലഭിച്ചാലുടൻ പൊടിശല്യം പരിഹരിക്കുമെന്നുമാണ് മെമ്പർ പറയുന്നത്.
വാതിൽ തുറന്നാൽ വീട്ടിനുള്ളിലേക്ക് അടിച്ചു കയറുന്ന പാറപ്പൊടി മൂലം ദുരിതമനുഭവിക്കുകയാണ് കുമ്പളം പഞ്ചായത്തിലെ 8-ാം വാർഡിലെ ജനങ്ങൾ. റോഡിൽ പാറപ്പൊടി കൊണ്ടിട്ട മെമ്പർ തന്നെ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. S Shyamkumar, 24 Kochi.
പൊതുജനം കഴുതയല്ല സാർ.
അപ്പോൾ ഇങ്ങനെയാണ് അവിടുത്തെ പ്രശ്നം. ഈ പൊടിശല്യം പരിഹരിച്ചില്ലെങ്കിൽ വാർഡ് മെമ്പറുടെ വീടിന് മുന്നിൽ പ്രതിഷേധ സമരം തുടങ്ങുമെന്ന് ജനങ്ങൾ പറയുന്നുണ്ട്. കൂടുതൽ പ്രതികരണങ്ങൾ കേൾക്കാം.
മെമ്പറാണ് ഈ ചെയ്തത്. മെമ്പർ ചെയ്യാമെന്ന് പറഞ്ഞു, മാറ്റി ചെയ്യാമെന്ന് ലാസ്റ്റ് പറഞ്ഞു, അതൊന്നും ചെയ്തില്ല.
ജനലുകളും വാതിലുകളും ഒന്നും തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ എല്ലാം ഇപ്പോൾ പൂട്ടിയാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ തുണികളൊക്കെ ഒന്നും നമുക്ക് പുറത്തിട്ട് ഉണക്കാൻ പറ്റുകയോ ഒന്നും ചെയ്യാൻ.
എനിക്ക് ഈ വാതിലൊക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ കൊച്ചിന് എപ്പോഴും പുറത്ത് അടച്ചിടാൻ പറ്റില്ല, പുറത്തേക്ക് കയറി വരും. അപ്പോൾ ഞാനിപ്പോൾ ഈ വീട് പൂട്ടിയിട്ട് വാടകയ്ക്ക് കൊണ്ടൊരു ഗതികേടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഇല്ലാത്ത സ്ഥലത്തോട് നോക്കുമ്പോൾ ഈ വണ്ടി വന്നിട്ട് കാറൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഈ അറ്റം കൊള്ളുമ്പോൾ മെറ്റലടിച്ച് വീഴില്ലേ നമ്മളെ ദേഹത്തേക്ക്. എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ. പിന്നെ അതിനും പുറമെ ഈ ഞാൻ സൈക്കിളിന് പോകുമ്പോൾ പൊടി തെറിച്ചുകൊണ്ടാണ് മറ്റേ കാറുകളൊക്കെ പോണത്. അപ്പോൾ നമുക്കതിൻ്റെ ശ്വാസം മുട്ടലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
ആ പൊടി ഇപ്പോൾ ഒരു വണ്ടി പോയാൽ ഞങ്ങൾക്കിങ്ങനെ നടക്കാൻ പറ്റില്ല, കണ്ണ് കാണാൻ പറ്റില്ല, അവിടെ മറിഞ്ഞു വീഴും. ഇനിയിപ്പോൾ ഇത് കൗൺസിലറും പഞ്ചായത്തൊക്കെ കൂടി അറിഞ്ഞുകൊണ്ടാണ് ഈ ചെയ്തേക്കണത് ഈ പൊടി, അല്ലാതെ വരില്ലല്ലോ.
പൊടിയുടെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നല്ലോണം ഉണ്ട്. കാരണം മോന് ഇതുപോലെ തന്നെ ശ്വാസം മുട്ടുള്ള കംപ്ലൈൻറ്റാണ്. റോഡിൻ്റെ പറ്റിയാണ് ഞങ്ങളുടെ വീട്. നമ്മളെത്ര കഴുകിയിട്ടാലും കഴുകിയിട്ട് തീരണതിന് മുമ്പ് തന്നെ പൊടി വന്നിട്ട് നിറയണതാണ് ഇവിടെ.
വളരെ ബുദ്ധിമുട്ടാണ്, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. വെയിൽ ചൂടി വരികയാണ്, പൊടി ശല്യം കൂടി വരുന്നതാണ്.